ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി പത്താം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ശ്രദ്ധിക്കാനുള്ളത് നൂറ്റിമൂന്നാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവന എന്ന നാല് നാമങ്ങൾ ഉള്ളതാണ്. ഒന്ന് പ്രമാണം, രണ്ട് പ്രാണനിലയ, മൂന്ന് പ്രാണഭൃത്ത്, നാല് പ്രാണജീവന. ഓരോന്നായിട്ട് നോക്കാം. തൊള്ളായിരത്തി അമ്പത്തി ഒൻപതാമത്തെ നാമമാണ് പ്രമാണം. പ്രമാണം എന്നുള്ള വാക്ക് ലൗകികമായിട്ട് തന്നെ വളരെ പ്രചാരമുള്ളതാണ്. പ്രമാണത്തെ അവലംബം നടത്തണം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വസ്തു എൻ്റെ കൈവശമാണെന്ന് പറയാൻ എന്താ പ്രമാണം? ആധാരം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് പ്രമാണം. അത് അവലംബം എന്നർത്ഥം. ഇപ്പോൾ ഭഗവാനെ പ്രമാണം എന്ന് പറയാൻ കാരണം എന്താണ്? ഭഗവാനാണ് ഈ ലോകത്തിന് ആധാരമായിരിക്കുന്നത്, ലോകത്തിന് മുഴുവൻ അവലംബമായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ആചാര്യസ്വാമികളെ ഭാഷ്യത്തിൽ പറയും, പ്രമിതി സംവിത് സ്വയം പ്രമാ പ്രമാണം. സ്വയം പ്രമാണമായിരിക്കുന്നതാണ് ഭഗവാൻ. ഒരിടത്തിലും വേദത്തിലൊക്കെ പ്രജ്ഞാനം ബ്രഹ്മ എന്നുണ്ട്, അറിവ് തന്നെയാണ് ബ്രഹ്മ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സ്വയം പ്രകാശമാകയാൽ സ്വയം തന്നെ പ്രമേയാണ്. പ്രമ എന്ന് പറഞ്ഞാൽ അവ്യഭിചരിതമായ ജ്ഞാനം എന്നൊക്കെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും തെറ്റിപ്പോവാത്ത ജ്ഞാനത്തിനാണ് പ്രമ എന്ന് പറയുക. ആ പ്രമയ്ക്ക് അവലംബമായതാണ് പ്രമാണം. അങ്ങനെയാണ് അതിൻ്റെ സാങ്കേതികമായ അർത്ഥം. അങ്ങനെയാണ് പ്രമയ്ക്ക് ആധാരമായത് പ്രമാണം. പ്രമാണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നീക്കുപോക്കില്ലാത്ത, കാലം കൊണ്ട് നീക്കുപോക്ക് വരാത്ത, തെറ്റ് വരാത്തതായ ജ്ഞാനത്തിനാണ് അവ്യഭിചരിതമായ ജ്ഞാനം എന്ന് പറയും. അതാണ് പ്രമ. ആ പ്രമയ്ക്ക് തന്നെയാണ് ഭഗവാൻ സ്വയം തന്നെ പ്രമേയാണെന്നർത്ഥം. സ്വയം പ്രമാ പ്രമാണം എന്ന് പറയാൻ കാരണം അതാണ്. വിഷ്ണുപുരാണത്തിൽ പറയും, ജ്ഞാനസ്വരൂപം അത്യന്ത നിർമ്മലം പരമാർത്ഥതാണ്. ജ്ഞാനസ്വരൂപമാണ്, അത്യന്തം നിർമ്മലമായതാണ്, പരമാർത്ഥ സ്വരൂപമാണ് എന്നൊക്കെ ഭഗവാനെ വിസ്തരിക്കുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം പറയാം ഭഗവാൻ സ്വയം പ്രമാണമാണ് അർത്ഥം, പരതപ്രമാണമല്ല എന്നാണ്. പ്രമാണങ്ങൾ സാധാരണ രണ്ട് തരത്തിലാണ്. ചിലതിനെ പ്രമാണമായിട്ട് വേറൊന്നിനെ ഉദ്ധരിക്കുകയോ വേറൊന്നിനെ എടുത്തു കാട്ടുകയോ ഒക്കെ വേണ്ടി വരും. ചിലതങ്ങനെയല്ല, ചിലത് അത് തന്നെ അതിന് പ്രമാണമാണ്, വേറൊരു ഒരു പ്രമാണത്തിൻ്റെ ആവശ്യമില്ല എന്നർത്ഥം. പ്രസിദ്ധമായ ഉദാഹരണം പറയാം, അപ്പം സൂര്യനുണ്ട് എന്നുള്ളതിന് പ്രമാണം സൂര്യനെ കാണിക്കാൻ വേറൊരു വെളിച്ചം ആവശ്യമില്ല. സൂര്യൻ ഉദിച്ചു നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ നമ്മൾ വേറെ എന്തെങ്കിലും വെളിച്ചടിച്ച് നോക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. സ്വയപ്രമാണമാണ്. മറ്റൊക്കെ പരതപ്രമാണം എന്ന് പറയും. നമ്മളെന്തെങ്കിലും വസ്തുവ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ പ്രമാണം വെച്ചാൽ അതിന് പ്രമാണമായിട്ട് വേറെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുക്കേണ്ടതില്ലാത്ത സ്വയം പ്രമാണമായതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പ്രമാണമാണ്.
അത് ഏറെക്കുറെ എല്ലാ വ്യാഖ്യാതാക്കളും ചെറിയ വ്യത്യാസത്തോടെ പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആത്മജ്ഞാനം കൊണ്ട് അറിയപ്പെടുന്നതാണെന്ന് പറയാം, വേദാദി പ്രമാണരൂപേണ സ്ഥിതി ചെയ്യുന്നവനെന്ന് പറയാം, അഥവാ സർഗാന്തത്തിലെ എല്ലാം ഭഗവാൻ ലയിക്കുന്നതുകൊണ്ട് ഭഗവാനാണ് എല്ലാത്തിനും പ്രമാണമെന്ന് പറയാം. അവസാനമായി ലയിക്കുന്നത് ഭഗവാനിലാണ്, അതുകൊണ്ട് ഭഗവാൻ പ്രമാണമാണ്. തൊള്ളായിരത്തി അറുപതാമത്തെ നാമം പ്രാണനിലയ. അത് സാമാന്യ അർത്ഥം എന്താണ്? പ്രാണനിലയം. നിലയം എന്ന് പറഞ്ഞാൽ വാസസ്ഥാനം, വീട് എന്നൊക്കെയുള്ള അർത്ഥമുണ്ടല്ലോ. നമ്മൾ എവിടെയാണ് ഉൾക്കൊള്ളുന്നത് എവിടെയാണ്. അപ്പോൾ എല്ലാ പ്രാണനിലും നിലയം ആയിരിക്കുന്നത് ഭഗവാനാണ്. ഭഗവാനിലാണ് പ്രാണങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ആ ഭഗവാനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് അർത്ഥം. ഞാൻ ഭാഷ നോക്കാം. പ്രാണ ഇന്ദ്രിയാണി എത്ര ജീവേ നിലീയന്തേ തത് പരതന്ത്രത്വാദ് ദേഹസ്യ ധാരക പ്രാണാപാനാദയോ വാ തസ്മിൻ നിലീയത്തെ പ്രാണിതീതി പ്രാണോ ജീവ പരേ പുംസി നിലീയത ഇതി വാ പ്രാണാൻ ജീവാംശ സംഹരന്തീതി വാ പ്രാണനിലയ. കുറച്ച് വിസ്തരിച്ചാണ് ഭാഷ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഓരോന്നായി നോക്കാം. പ്രാണ ഇന്ദ്രിയാണി, ആദ്യം പറയുന്നത് പ്രാണൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ദ്രിയം എന്നുള്ള അർത്ഥത്തിലാണ്. ഇന്ദ്രിയങ്ങളൊക്കെ എന്തിനെ അവലംബിച്ചിട്ടാണ്? ഭഗവാൻ അവലംബിച്ചാണ്. ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് അതിൻ്റെ പുറകിൽ ശക്തിയുള്ളതുകൊണ്ടാണ്. കേനോട്ടിൽ പറയുമല്ലോ, കണ്ണെന്തുകൊണ്ട് കാണുന്നു, കണ്ണിനെ കാണിക്കുന്നത് എന്താണ്, മനസ്സ് എന്തിനാശ്രയിച്ചിട്ടാണ് മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറയുമല്ലോ. അതിൻ്റെ വേറൊരു തരത്തിൽ പറയാണ്, ഇന്ദ്രിയങ്ങൾ പ്രാണനിൽ ലയിക്കുന്നതിനാൽ, ഇന്ദ്രിയങ്ങൾ പ്രാണനിൽ, അതുകൊണ്ട് പ്രാണനിലയനാണെന്ന് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറയാം. അഥവാ എന്താണ്, പ്രാണാപാനാദയോ വാ തസ്മിൻ നിലീയന്തേ, പ്രാണാപാനാദികൾ ലയിക്കുന്നതിനാലും പ്രാണനിലയനാണ്. അതായത് ഇന്ദ്രിയങ്ങൾ ലയിക്കുന്നതുകൊണ്ട് പ്രാണ പ്രാണനിലയനാണെന്ന് പറയാം. വേറൊരിടത്ത് പറഞ്ഞാൽ പ്രാണങ്ങൾ ലയിക്കുന്നത് കൊണ്ടും പ്രാണനിലയനാണെന്ന് പറയാം. പ്രാണങ്ങൾ പ്രസിദ്ധമായിട്ട് അഞ്ചായിട്ട് പറയും. ദശപ്രാണുണ്ടെന്ന് സ്ഥിതി വ്യാഖ്യാനം, അതൊക്കെ ഉപപ്രാണങ്ങളായിട്ടാണ് കരുതുക. ബാക്കി അഞ്ച് തന്നെ, അതായത് പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ എന്ന് പ്രസിദ്ധമായിട്ട് അഞ്ച് പ്രാണങ്ങളാണ്. ആ പ്രാണങ്ങൾ എവിടെ ലയിക്കുന്നു? ഭഗവാനിൽ തന്നെ ലയിക്കുന്നു. അതുകൊണ്ട് ജീവനിൽ ലയിക്കുന്നതിനാൽ പ്രാണനിലയൻ. ഇപ്പോൾ രണ്ടുപേരത്തിൽ പറഞ്ഞു, ഇന്ദ്രിയങ്ങൾ പ്രാണനിൽ ലയിക്കുന്നു, പ്രാണനോ ജീവനിൽ ലയിക്കുന്നു. അവിടെ പരമപുരുഷനിലാണ് ഇതൊക്കെ ലയിക്കുന്നത്. അതുകൊണ്ട് ആ പരമപുരുഷനായ ഭഗവാൻ പ്രാണനിലയനാണ്. അപ്പോൾ പ്രാണങ്ങൾ ആരിൽ ലയിക്കുന്നുവോ അയാൾ എന്നുള്ള അർത്ഥത്തിൽ പ്രാണനിലയനാണ്. അഥവാ സകല പ്രാണൻ്റെയും നിലയമാകയാൽ പ്രാണനിലയനാണ്. ഇങ്ങനെ പലതരത്തിലും വിസ്തരിക്കാം. അത്രയൊക്കെ വിസ്തരിക്കേണ്ട വിഷയമില്ല എന്ന് മാത്രം. അതായത് ചില വ്യാഖ്യാതാക്കൾ നാല് തരത്തിൽ അർത്ഥം പറയും. ഒന്ന്, ഇന്ദ്രിയങ്ങൾ ജീവനിൽ ലയിക്കുന്നതിനാൽ പ്രാണനിലയൻ. രണ്ട്, ഏകാദശ പ്രാണനികൾ ജീവനിൽ ലയിക്കുന്നതിനോട് പ്രാണനിലയൻ. മൂന്ന്, പ്രാണങ്ങളോട് കൂടിയിരിക്കുന്ന ജീവൻ പരമപുരുഷൻ ലയിക്കുന്നതിനാൽ പ്രാണനിലയൻ. നാലാമതായി പ്രാണങ്ങളെയും ജീവനുകളെയും സംഹരിക്കുന്നതിനാലും പ്രാണനിലയൻ. ഒക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ പ്രാണനുകളും തത്സമയ പ്രവൃത്തി ജീവനിലേക്കുന്നു. പ്രാണൻ, അപാനൻ, വ്യാനൻ, വ്യാൻ സമാനൻ, ഉദാനൻ, പിന്നെ ഉപപ്രാണങ്ങൾ വേറെ അഞ്ചുമുണ്ട്. അങ്ങനെയാണ് പത്ത് പ്രാണങ്ങൾ. ഇതൊക്കെ എന്ത് ചെയ്യുന്നു? ഭഗവാനിലാണ് ആത്യന്തികമായി ലയിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ പ്രാണനിലയൻ ആണ്. അതാണ് തൊള്ളായിരത്തി അറുപതാമത്തെ നാമം. തൊള്ളായിരത്തി അറുപത്തി ഒന്നാമത്തത് പ്രാണഭൃത്ത് എന്നാണ്. പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നവൻ, പ്രാണങ്ങളെ ധരിക്കുന്നവൻ എന്നൊക്കെയാണ് സാമാന്യർത്ഥം. ആചാര്യസ്വാമികൾ പറയും, പോഷയൻ അന്നരൂപേണ പ്രാണാൻ പ്രാണഭൃത്ത് എന്നാണ്. അന്നരൂപത്തിൽ പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നതും ഭഗവാനാണ്. അന്നമായിരിക്കുന്നു ഭഗവാൻ തന്നെ. അതുകൊണ്ട് അന്നം വൈ ബ്രഹ്മ എന്നൊക്കെ വേദത്തിൽ മന്ത്രമുണ്ടല്ലോ. പോഷയൻ അന്നരൂപേണ പ്രാണാൻ പ്രാണഭൃത്, അന്നരൂപത്തിൽ പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നവനാകയാൽ ഭഗവാൻ പ്രാണഭൃത്താണ്. വേറെ അർത്ഥം പറഞ്ഞാൽ പ്രാണങ്ങളെ ഭരിക്കുന്നവനാണ്. സർവജീവികളുടെ ഉള്ളിൽ ഇരുന്നിട്ട് പ്രാണരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ് എന്നൊക്കെ പറയാം. പ്രാണങ്ങളെ സദാസമയം ഭരിക്കുന്നവനാണ്. പ്രാണാപാന ഉദാനവ്യാന സമാനന്മാരെ രക്ഷിക്കുന്നവനാണ്. ഇങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിൽ പ്രാണങ്ങളെ ഭരിക്കുന്നവനാണെന്നുള്ള അർത്ഥത്തിലും പറയാം, പ്രാണങ്ങളെ ധരിക്കുന്നവനാണെന്നും പറയാം. ഇവിടെ പ്രാണഭൃത്താണ്. തൊള്ളായിരത്തി അറുപത്തി രണ്ടാമത്തെ നാമം പ്രാണജീവന. ആചാര്യ സ്വാമികൾ പറയും, പ്രാണിനോ ജീവൻ, പ്രാണികളെ ജീവിപ്പിക്കുന്നതുകൊണ്ട് പ്രാണാഖ്യേഹി പവനേഹി പ്രാണജീവന. അത് വായുക്കളെ കൊണ്ട് പ്രാണികളെ ജീവിപ്പിക്കുന്നവനും ഭഗവാനാണ്. വായു ഉള്ളതുകൊണ്ടാണല്ലോ മനുഷ്യൻ ജീവിക്കുന്നത്. അങ്ങനെ വായുക്കളെ കൊണ്ട് ജീവിപ്പിക്കുന്നവനായതുകൊണ്ട് പ്രാണജീവന. പ്രാണനാമകങ്ങളായ വായുക്കളെ കൊണ്ട് എന്ന് വ്യാഖ്യാനത്തിൽ പറയും. പ്രാണനാമകങ്ങളായ വായുക്കളെ കൊണ്ട് വെച്ചാൽ ഇതൊക്കെ വായുവാണ്. ആ വായുവിന് അഞ്ച് പേര് കൊടുത്തിരിക്കുകയാണിത്. പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ എന്നിങ്ങനെ അഞ്ച് ഉള്ള വായു പ്രവാഹങ്ങളുണ്ട്. ഇതുകൊണ്ട് ജീവിപ്പിക്കുന്നവനായതുകൊണ്ട് പ്രാണജീവനാണ്. യഥാർത്ഥത്തിൽ ഈ പ്രാണങ്ങൾ സ്വയം അല്ല ജീവിപ്പിക്കുന്നത്, അതിൻ്റെ പുറകിൽ ഈശ്വരനുണ്ടെന്നർത്ഥം. അവയ്ക്ക് മാത്രമായിട്ട് സാധിക്കില്ല. കഠോപനിഷത്തിലുണ്ട്, ന പ്രാണേന നാപാനേന മർത്യോ ജീവന്തി കശ്ചന മർത്യോ ജീവതി കശ്ചന ഇതരേണ ജീവന്തി യസ്മിന്നേതാവുപാശ്രിതൗ എന്ന് പറയുന്നത് കൊണ്ടാണ്. പ്രാണം കൊണ്ടോ അപാനം കൊണ്ടോ വ്യാനം കൊണ്ടോ അല്ല ജീവജാലങ്ങൾ നിലനിൽക്കുന്നവന്. എന്തുകൊണ്ടാണ്? വായുക്കളെ കൊണ്ട്, അതിൻ്റെ പുറകിലുള്ള ഭഗവാനെ കൊണ്ടാണ് അർത്ഥം. ഒരു മനുഷ്യൻ പ്രാണനെ കൊണ്ടും അപാനനെ കൊണ്ടും അല്ല ജീവിക്കുന്നത്. ഇവയ്ക്ക് രണ്ടിനും ആശ്രയമായിട്ടുള്ള മറ്റൊരു ചൈതന്യം കൊണ്ടാണെന്നാണ് കഠോപനിഷത്തിലെ പരാമർശത്തിൻ്റെ അർത്ഥം. ആ ചൈതന്യം ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രാണജീവനൻ, മലയാള രീതിയിൽ പറഞ്ഞാൽ പ്രാണജീവനൻ ആണ്. തൊള്ളായിരത്തി അറുപത്തി രണ്ടാമത്തെ നാമത്തോട് കൂടിയിട്ട് നൂറ്റി മൂന്നാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം സമാപിച്ചു. തൊള്ളായിരത്തി അറുപത്തിരണ്ട് നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. പിന്നെ തുടർന്നുള്ളത് അടുത്ത പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.